കിട്ടാനുള്ളതല്ല, ഒരു ന്യായവുമില്ലാത്തത് ചോദിച്ചു വാങ്ങുക. വിവാഹത്തിന്റെ വിഷയത്തിലൊക്കെ പെണ്ണിന്റെ വീട്ടുകാരോട് സ്വർണമോ അല്ലെങ്കിൽ പൈസയോ കാറോ സ്ഥലമോ വീടോ ഒരു പുതിയാപ്പിളയോ അയാളുടെ വീട്ടുകാരോ ചോദിക്കുന്നതോ ആവശ്യപ്പെടുന്നതോ പിന്നാമ്പുറത്തുകൂടെ വാങ്ങിക്കുന്നത് പോലും ഇത്തരത്തിൽ അന്യായമായ ദുൽമുകളാണ്. പറയാതിരിക്കാൻ വയ്യ, അത് ദുൽമാണ്. ഏതെങ്കിലും ഒരു പുതിയാപ്പിളക്ക് പെണ്ണിന്റെ വാപ്പ പൊരുത്തത്തോടുകൂടെ, അയാൾക്ക് സമ്പത്തുണ്ട്, അയാൾ ധർമ്മിഷ്ഠനാണ്, ഒരുപാട് ആളുകൾക്ക് കൊടുക്കുന്ന ആളാണ്, ആ ഇനത്തിൽ തന്റെ പെണ്ണിന്റെ, തന്റെ സ്വന്തം മകളുടെ പുതിയാപ്പിളക്ക് പൊരുത്തപ്പെട്ടൊരു വാപ്പ കൊടുക്കുന്നതല്ലാതെ ഒരു പുതിയാപ്പിളക്ക് എടുക്കാൻ പാടുള്ളതല്ല, അതുപോലും ചോദിക്കാൻ പാടില്ലെന്നാണ്. പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് സ്വന്തം അധ്വാനത്തിൽ നിന്ന് മഹർ കൊടുത്തിട്ട് പെണ്ണിനെ സ്വീകരിക്കലാണ്. നമ്മൾ എന്താ ചെയ്യാ? അവന് കെട്ടാനുള്ള വാച്ച് പെണ്ണിന്റെ വാപ്പ വാങ്ങിക്കൊടുക്കണം. ഇപ്പൊ പിന്നെ കാറിന്റെ കീ ഒക്കെ കൊടുക്കൽ തുടങ്ങി അല്ലേ? അവന്റെ കല്യാണത്തിന്റെ ചെലവ് പെണ്ണിന്റെ വാപ്പ, അവന്റെ ഡ്രസ്സ് പെണ്ണിന്റെ വാപ്പ, ഇവന്റെ ഉമ്മാക്കും പെങ്ങന്മാർക്കുള്ള ഡ്രസ്സ് അവളുടെ വാപ്പ. അവളുടെ വാപ്പ എന്ത് കുറ്റം ചെയ്തു ഇതിനെ? എന്ത് പാപം ചെയ്തു? ഒരു പെണ്ണിനെ 10-20 കൊല്ലം വരെ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നത്, ഒരു പെൺകുട്ടിയെ വളർത്തിക്കൊണ്ടുവന്ന വിഷമം നമ്മൾ അറിയണം. സമൂഹം അത് മനസ്സിലാക്കണം. ദുൽമെന്ന് പറയുമ്പോഴേക്ക് നമ്മൾ കല്ലേറുകളും വടിവാളുകളും മാത്രമാണെന്ന് വിചാരിക്കേണ്ട ദുൽമ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ അറിയാതെ ചെയ്തു പോയിട്ടുണ്ടോ എന്ന് അവലോകനം ചെയ്യേണ്ട സമയമാണിത്. ഒരു പെണ്ണിനെ ഒരു വാപ്പ വളർത്തുന്ന എന്താണ്? മദ്രസയിൽ പോകുന്ന കുഞ്ഞിനെ കുറിച്ച് പേടിയാണ്. സ്കൂളിൽ പോയാൽ തിരിച്ചെത്തിയോ ഇല്ലയോ, 10 മിനിറ്റ് വൈകിയാൽ പെടപെടക്കാൻ തുടങ്ങുന്നു, കൽബ് വറക്കാൻ തുടങ്ങുന്നു, എവിടെ പോയി റബ്ബേ എന്റെ മോള്? സ്കൂളിൽ കാണാതെ ആയാൽ ഉമ്മ ബോധം കെട്ടി വീഴുന്നു. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടുത്തി 18ഓ 20ഓ വയസ്സിൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചയക്കുന്നു. ആ പെണ്ണിനെ കല്യാണം കഴിച്ചയക്കുമ്പോ പെണ്ണിനെ സ്വീകരിക്കുന്ന വരന് പെണ്ണിന്റെ വാപ്പ കൊടുക്കണമല്ലോ എല്ലാ ചെലവും. ഇതെവിടുത്തെ ന്യായമാണ്? ചോദിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്, ഇവന്റെ പെങ്ങൾക്ക് ഇത്ര കൊടുത്തു, എന്ത് ന്യായമാണത്? അന്യായമായി മനുഷ്യൻ ചോദിക്കുന്നത്, അന്യായമായി കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു പെണ്ണിന്റെ വാപ്പ തനിക്ക് കഴിവില്ലാത്തതുകൊണ്ട് സാധ്യമല്ല, ജനങ്ങളുടെ സഹായത്തോടെയോ കടം വാങ്ങിച്ചിട്ടോ അല്ലാതെയോ സ്വന്തം ഇരിക്കുന്ന പുരയിടം പോലും വിറ്റ് കളഞ്ഞിട്ടോ സ്വന്തം പുതിയാപ്പിളക്ക് സ്ത്രീധനം കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന വാപ്പമാരാരാ ഉള്ളത്? ആർക്കാണത് ഇഷ്ടമുണ്ടാവുക? ലാ യജൂസു മാലു ഇംറിഇൻ ഇല്ലാ അൻ റിളാ നഫ്സ്. ഒരു സത്യവിശ്വാസിയുടെ മനസ്സിന്റെ പരിപൂർണ പൊരുത്തമില്ലാതെ 5 പൈസ പോലും ഒരു മനുഷ്യന് ഹലാലല്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമ്പോ, എന്റെ മോളെന്റെ വീടിന്റെ പടിവാതിൽ ഇറങ്ങിപ്പോകുമ്പോ അവളുടെ കഴുത്തിൽ ഏതാനും മാലകളില്ലെങ്കിൽ, ആഭരണങ്ങൾ കൈകളിൽ ചാർത്തിക്കൊടുത്തില്ലെങ്കിൽ, അവളുടെ ദേഹത്ത് സ്വർണമാലയില്ലെങ്കിൽ നാട്ടുകാരവരെ കളിയാക്കില്ലേ? അവള് കയറി ചെല്ലുന്ന ഭർത്താവിന്റെ വീട്ടുകാരവളെ ഒരു രണ്ടാം നമ്പർ കണ്ണുകൊണ്ട് നോക്കില്ലയോ? എന്റെ മോള് കഷ്ടപ്പെടരുത്, എന്റെ മോള് കണ്ണുനീർ കുടിക്കരുത്, എന്റെ മോൾക്ക് അപമാനമുണ്ടാവരുത് എന്ന് വിചാരിച്ച് സാഹചര്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയിട്ടാണ് ഒരു പെണ്ണിന്റെ വാപ്പ ഈ സമ്പത്ത് കൊടുത്തയക്കുന്നതെങ്കിൽ, അതുപോലും പെണ്ണിനെ കെട്ടിയ ഭർത്താവ് ആ വാപ്പയുടെ കയ്യിലേക്ക് തിരിച്ചേൽപ്പിക്കേണ്ടതായിട്ട് വരും. എന്തുകൊണ്ട്? ആ മനുഷ്യനിവിടെ നിരപരാധിയാണ്, ആ മനുഷ്യനിവിടെ ഒരു നിർവാഹവുമില്ലാത്തതിന്റെ പേരിലാണ് ഈ ചെയ്യുന്നത്. അന്യായമായി നമ്മുടെ മാമൂലുകൾക്ക് വഴിപ്പെട്ടുകൊണ്ട്, നാട്ടിലെ മാമൂലുകൾക്ക് വഴിപ്പെട്ടതിന്റെ പേരിൽ നാട്ടുകാരുടെ വായ അടക്കാൻ വേണ്ടി മനുഷ്യർ ചെയ്യുന്ന ഈ തത്രപ്പാടുകളിലൊക്കെ എത്രയോ ദുൽമിനെ നമ്മൾ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹു പറഞ്ഞതെന്തേ? മുത്തുനബി തങ്ങൾ പറഞ്ഞതെന്തേ? സ്വന്തം പെണ്ണിനെ സ്വീകരിക്കുമ്പോ നീ മഹർ കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവാ, അവളുടെ വസ്ത്രം നിന്റെ വക, അവളുടെ ആഭരണം നിന്റേത്, അവൾ താമസിക്കുന്നത് നിന്റെ കൂടെ, നീയാണ് അവളെ സംരക്ഷിക്കേണ്ടത്. പെണ്ണിന്റെ വാപ്പയല്ല നിന്നെ സംരക്ഷിക്കേണ്ടത്, പെണ്ണിന്റെ വാപ്പയല്ല അവൾക്ക് പിന്നെ വസ്ത്രം വാങ്ങിച്ചു കൊടുക്കേണ്ടത്, നീയാണ്. അതിനാണ് മനിസ്തത്വഅ മിൻകുമുൽ ബാഅ ഫല്യതസവ്വജ്, ഇതിനൊക്കെ കഴിവുള്ളവർ കല്യാണം കഴിച്ചാൽ മതി എന്ന് മുത്തുനബി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ കൈപ്പറ്റിപ്പോയത് അള്ളാഹുവിനെ വിചാരിച്ച് തിരിച്ചു കൊടുത്തേക്ക് മുഅ്മിനീങ്ങളെ, അള്ളാഹുവിനെ വിചാരിച്ച് തിരിച്ചു കൊടുത്തേക്ക്. ഏതെങ്കിലും ഒരു വാപ്പ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ കൊണ്ടുവന്നതെങ്കിൽ നമുക്കറിയണം, മനപ്പൊരുത്തത്തോടുകൂടെ ഒരാൾ തരുന്നതും അല്ലാത്തതും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതിന് കോമൺ സെൻസേ വേണ്ടതുള്ളൂ. ദുൽമ പല വിധമാണ്. അദ്ദുൽമു ദുലുമാതുൻ യൗമൽ ഖിയാമ മൻഅൻ വഹാതിൻ, അർഹമായത് കൊടുക്കാതിരിക്കുകയും അന്യായമായത് പിടിച്ചു വാങ്ങിക്കുകയും ചെയ്യുന്ന ഈ ഏർപ്പാട് അള്ളാഹുവിന്റെ റസൂലിന് ഇഷ്ടമല്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട്.